നമ്മുടെ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്തുള്ള ജടായു പാറയാണ് ലോകത്തെ ഏറ്റവും വലിയ പക്ഷി ശില്പങ്ങളിലൊന്ന്. ഇതിന് 75 അടി ഉയരമാണുള്ളത്. ഇത് കാണാൻ നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ഇതിൽ പ്രവേശിക്കണമെങ്കിൽ ഒന്നുകിൽ 1000-ത്തോളം സ്റ്റെപ്പ് കയറി അതിന്റെ ഉള്ളിലൂടെ ട്രക്കിംഗ് മുഖാന്തരം വരണം, അല്ലെങ്കിൽ ഇതുപോലെ കേബിൾ കാർ. കേബിൾ കാറിന് 250 രൂപയും ടാക്സും കൊടുക്കണം. പ്രവേശന ഫീസ് 200 രൂപയാണ്. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 10% ഇളവും നമുക്ക് തരുന്നുണ്ട്. പ്രായവ്യത്യാസമില്ലാതെ സുരക്ഷിതമായിട്ട് ഈ കേബിൾ കാറിലൂടെ നടന്ന് ഇത്തരം കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. കൊല്ലത്തിന്റെയും ചടയമംഗലത്തിന്റെയൊക്കെ പരന്നു കിടക്കുന്ന ഈ പച്ചപ്പ് കാണാനും ആ പാറകളും ഭംഗിയൊക്കെ ആസ്വദിക്കാൻ, ആ ആകാശ കാഴ്ച വളരെ നന്നായി ആസ്വദിക്കാൻ ഇതുകൊണ്ട് സാധിക്കും. പാറകളും പച്ചപ്പൊക്കെ കണ്ട് നമ്മളങ്ങോട്ട് നീങ്ങുമ്പോൾ സ്റ്റെപ്പുകൾ താഴെ കാണാൻ സാധിക്കും. ആ സ്റ്റെപ്പ് വഴിയാണ് നമ്മൾ നടന്നു വരേണ്ടവർക്ക് നടന്നു വരേണ്ടത്. ഇത് കേബിൾ കാർ നമ്മൾ അടുത്തുകൂടി പോകും. അത് മറ്റുള്ളവരുടെ അവർ തിരിച്ചു പോകുന്ന കാറുകളാണ്. അതിന്റെ സൈഡിലൂടെ തന്നെ നമ്മൾ തൊട്ടടുത്തുകൂടി തന്നെയാണ് നമ്മൾ പോകുന്നത്. ഏകദേശം അടുത്തടുത്താണ്. ഡാർജിലിങ്ങിൽ നമ്മൾ യാത്ര പോയപ്പോൾ അവിടുത്തെ ഒരു വലിയ യാത്ര ഇതുപോലെ കേബിൾ കാർ യാത്ര കണ്ടിരുന്നു. അത് നിങ്ങൾ കാണാത്തവർക്ക് ഞാൻ വേണ്ടി താഴെ കാണിക്കാം. ഈ സ്റ്റെപ്പ് വഴി വേണം നമുക്ക് പോകാൻ, മുകളിലെ പാറയിലേക്ക് എത്താൻ. ഇതാ നമ്മുടെ കേബിൾ കാറ് നമ്മളെത്തി ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. കേബിൾ കാർ ലാൻഡ് ചെയ്യുന്ന സമയത്ത് വളരെ സ്ലോവിലായിരിക്കും. സുരക്ഷയായ യാത്രയ്ക്ക് വേണ്ടിയിട്ട്, സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. പ്രായവ്യത്യാസമില്ലാതെ നിരവധി പേരാണ് ആ കേബിൾ കാറിൽ നിന്ന് താഴെ ഇറങ്ങി ഇത് കാണാൻ പോകുന്നത്. ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ, കേരളത്തിലെ ആൾക്കാർ കുറവാണ്. ഉത്തരേന്ത്യക്കാരാണ് ഈ ഇറങ്ങുന്നവരെല്ലാം. ഈ പാറയൊന്നും കാണിച്ച് ഞങ്ങളെ പറ്റിക്കണ്ട എന്നുള്ള രീതിയിൽ അവർ ഈ നമ്മളെ കേരളീയർ ചടയമംഗലം സ്റ്റാൻഡിൽ നിന്നാലും ഈ പാറ കാണായേ. അപ്പോൾ അതുകൊണ്ടത് കണ്ടേച്ച് പോവുകയായിരുന്നു അവരുടെ ലക്ഷ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഉത്തരേന്ത്യക്കാരോടൊപ്പം ഞങ്ങൾ ഈ പ്രായവ്യത്യാസമില്ലാതെ പോരുന്ന ഈ ഇവരെല്ലാം ഒപ്പം തന്നെ ഞങ്ങളൊരു 4-5 സ്റ്റെപ്പും കൂടി കയറി കഴിഞ്ഞാൽ ആ പാറയുടെ ഉച്ചി സ്ഥായിയിലെത്തും. സംഗീതം കൊണ്ട് നിറഞ്ഞൊരു സ്ഥലമാണിവിടെ. ഇതിന്റെ ചിറകിനടിയിൽ നിന്നുകൊണ്ട് ധാരാളം പാട്ടുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് എവിടെ നിന്നാണ് വരുന്നതെന്ന് കണ്ടുപിടിക്കാൻ സ്പീക്കറൊന്നും അവിടെ കണ്ടില്ല. എന്നാലും ഭംഗിയുള്ള കാഴ്ചയാണ്. നല്ല വെയിലാണ്, എന്നാൽ ഈ പ്രകൃതിക്കൊന്നും ഒരു കുഴപ്പവും പറ്റാതെ നിൽക്കുന്നുണ്ട്. ആ പച്ചപ്പൊക്കെ അങ്ങനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും മുകളിൽ നിന്ന് പോലും. ഇതൊരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ അടുത്ത് നിന്ന് തന്നെ നോക്കിയാണ്, വെയിൽ മാറിയിട്ട് വേണം പോകാനെന്നുള്ള കാര്യത്തിലാണ് നോക്കിയത്. വെയിൽ മാറാത്തതുകൊണ്ട് പുള്ളിക്കാരത്തെ അകത്തേക്ക് തന്നെ വന്നു. ആ തൊട്ടടുത്ത് കാണുന്നതാണ് ക്ഷേത്രം. ആ ക്ഷേത്രം രാമപാദമുള്ളൊരു ക്ഷേത്രമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ഒരുപക്ഷെ ഉത്തരേന്ത്യക്കാർ ധാരാളമായി വരുന്നത് ഇത്തരം കാര്യങ്ങൾ കൊണ്ടാകണം എന്ന് ഞാൻ കരുതുകയാണ്. നമ്മളെല്ലാം വെയിൽ കണ്ടപ്പോൾ ഈ പക്ഷിയുടെ ചിറകിനടിയിൽ ഒളിക്കാൻ ശ്രമിച്ചപ്പോൾ ഉത്തരേന്ത്യക്കാർ അവിടെ ചുറ്റും നടന്ന് കാണാനാണ് ശ്രമിച്ചത്. അതെല്ലാം കണ്ട് ഈ വെയിലത്ത് 42 ഡിഗ്രി ചൂടത്ത് പോലും അവരിങ്ങനെ ആസ്വദിച്ചു പോവുകയാണ്.
ഇവിടെ ONVയുടെ ഒരു കവിത എഴുതി വെച്ചിട്ടുണ്ട്. അത് പരിഭാഷപ്പെടുത്തി ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ ഉണ്ട്. അതിൽ വല്ല തെറ്റ് പറ്റിയെന്നാണ് പുള്ളിക്കാരത്തി നോക്കുന്നത്. തെറ്റൊന്നും പറ്റിയിട്ടില്ല, ഭാഗ്യം. എന്തായാലും അതും കൂടി കണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങിയാണ്. ഒരു വട്ടം കൂടി കണ്ടിട്ട് ശേഷം ഇറങ്ങിയാണ്. എന്തായാലും ഇതൊരു നഷ്ടമല്ല കേട്ടോ. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പോകണം, കാണണം. കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യണം. Okay, thank you. മറ്റൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.